ഖത്തീബ് പള്ളിയുടെ ഉള്ളിൽ ഉണ്ടായിരുന്നു എന്നുള്ള വസ്തുത നിഷേധിക്കപ്പെട്ടിട്ടില്ല. ഒരിക്കലും ഒരിക്കലും പ്രതീക്ഷിച്ചല്ല ഇങ്ങനെ വിധിയോ ആരും പ്രതീക്ഷിച്ചതല്ല. ഈ കേസ് ഇതേ അവസ്ഥയിലേക്ക് വരും എന്നുള്ളതാണ് ഇത് തരുന്ന സൂചന. അതുപോലെ തന്നെ ഈ ഒന്നാം പ്രതിയെ സ്ഥലത്ത് നിന്നും ഒന്നും രണ്ടും പ്രതികളെ കൊണ്ടുപോകുന്നത് മൂന്നാം പ്രതിയുടെ മോട്ടോർ സൈക്കിളിലാണ്. ആ മോട്ടോർ സൈക്കിളിൽ ചോരയുണ്ട്.
നമസ്കാരം. ഇന്ന് riyas moulavi വധക്കേസുമായി ബന്ധപ്പെട്ട് പ്രതികളെ വെറുതെ വിട്ട വിധിയിൽ ഞെട്ടിയിരിക്കുകയാണ് പ്രോസിക്യൂട്ടറും സംഘവും. കൃത്യമായ നൂറുകണക്കിന് തെളിവുകൾ നിലനിൽക്കെ എങ്ങനെയാണ് കോടതിയിൽ നിന്നും ഇത്തരമൊരു വിധി വന്നതെന്ന അത്ഭുതത്തിലാണ് പ്രോസിക്യൂട്ടർ.
വിധി തികച്ചും ദൗർഭാഗ്യകരമാണ്. ഒന്ന് മുതൽ മൂന്ന് വരെ പ്രതികൾക്കെതിരെ ശക്തമായ തെളിവുകളുള്ള കേസായിരുന്നു riyas moulavi case. പ്രത്യേകിച്ച് ഒന്നാം പ്രതിക്കെതിരെ riyas moulaviയുടെ രക്തം അത് ഒന്നാം പ്രതിയുടെ ഷർട്ടിലും മുണ്ടിലും എങ്ങനെ വന്നു എന്നുള്ളത് പ്രതികൾ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ഒരു കാര്യമായിരുന്നു. പ്രതികൾ ഇപ്പോഴും അത് മിണ്ടാതിരിക്കുകയാണ്. അതായത് ഈ സാഹചര്യത്തിലും അവർ ഒന്നും പറയാനില്ല അവർക്ക്. അതുപോലെ തന്നെ രണ്ടാം പ്രതിയുടെയും മൂന്നാം പ്രതിയുടെയും ടവർ ലൊക്കേഷൻ പള്ളിയുടെ ഉള്ളിൽ വന്നു. ഖത്തീബ് പള്ളിയുടെ ഉള്ളിൽ ഉണ്ടായിരുന്നു എന്നുള്ള വസ്തുത നിഷേധിക്കപ്പെട്ടിട്ടില്ല. ആ ഖത്തീബിൻ്റെ ടവർ ലൊക്കേഷനും രണ്ടും മൂന്നും പ്രതികളുടെ ടവർ ലൊക്കേഷനും ഒരേ സ്ഥലത്ത് വരുന്നു. അത് പള്ളിയുടെ ഉള്ളിലാണെന്ന് വരുന്നു. ഖത്തീബിനെ രണ്ട് ഈ രണ്ടാം പ്രതിയെ ഖത്തീബ് കണ്ടു എന്നും പറയുന്നു. അതുപോലെ തന്നെ മൂന്നാം പ്രതിയെ ഹമീദ് എന്ന് പറയുന്ന സാക്ഷിയും കാണുന്നു. ഒന്നാം പ്രതിയെയും കൊണ്ടുപോകുന്നത് ഈ ഒന്നും മൂന്നും, അതുപോലെ തന്നെ ഈ ഒന്നാം പ്രതിയെ സ്ഥലത്ത് നിന്നും ഒന്നും രണ്ടും പ്രതികളെ കൊണ്ടുപോകുന്നത് മൂന്നാം പ്രതിയുടെ മോട്ടോർ സൈക്കിളിലാണ്. ആ മോട്ടോർ സൈക്കിളിൽ ചോരയുണ്ട്. അത് ഒന്നാം പ്രതി ഈ ഒന്ന് ഒന്ന് മുതൽ മൂന്ന് വരെ പ്രതികൾക്ക് അതിനെക്കുറിച്ച് യാതൊന്നും പറയാനില്ല. അതുപോലെ തന്നെ ഈ മോട്ടോർ ബൈക്ക് തൻ്റെ മകൻ ഉപയോഗിക്കുന്ന മോട്ടോർ ബൈക്കിലാണെന്ന് മോഹിനി പറയുന്നു. അതായത് മൂന്നാം പ്രതിയുടെ അമ്മ പറയുന്നു. അതും തെളിവിൽ വന്നു. അനേകം സാഹചര്യ തെളിവുകൾ, അതായത് ഒന്ന് മുതൽ മൂന്ന് വരെ പ്രതികൾക്കെതിരായിട്ട് ഏകദേശം നൂറോളം സാഹചര്യ തെളിവുകൾ കോടതിയിൽ നിരത്തിയിട്ടും അതൊന്നും മുഖവിലക്കെടുക്കാതെയാണ് ഇത്തരമൊരു വിധി പ്രസ്താവിച്ചിരിക്കുന്നത്. മുഴുവൻ ഡീറ്റെയിൽസ് കിട്ടിയിട്ടില്ല, കാരണം വിധിപ്പകർപ്പ് ഇതുവരെ കിട്ടിയിട്ടില്ല. വിധിപ്പകർപ്പ് പരിശോധിച്ച് വേണം ഇനി ബാക്കി പറയാൻ. ഒരിക്കലും ഒരിക്കലും പ്രതീക്ഷിച്ചല്ല ഇങ്ങനെ വിധിയോ ആരും പ്രതീക്ഷിച്ചതല്ല. കാരണം പ്രതികൾ പോലും, പ്രതികൾക്ക് എന്തെങ്കിലും കിട്ടിയാൽ ബോണസ് എന്നുള്ള നിലയ്ക്ക് അവ പ്രതികൾ പോലും ഇത് പ്രതീക്ഷിച്ചല്ല. കാരണം പ്രതികൾക്ക് ഈ കേസിലൊരു ഡിഫൻസേ ഉണ്ടായിരുന്നില്ല. ഒരു ഡിഫൻസ് എടുത്ത് എന്തെങ്കിലും ചലഞ്ച് ചെയ്ത ഒരു കേസാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. ഇത് പ്രതികൾ ക്രോസ് ചെയ്തില്ലെങ്കിലും ഈ കേസിൽ ഒരു സാക്ഷികളെയും പ്രതികൾ ക്രോസ് ചെയ്തില്ല, എതിർസ്ഥാരം ചെയ്തില്ലെങ്കിലും ഈ കേസ് ഇതേ അവസ്ഥയിലേക്ക് വരും എന്നുള്ളതാണ് ഇത് തരുന്ന സൂചന. അതായത് എനിക്ക് ഞാനും എന്നോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. അതായത് ജനങ്ങൾക്ക് ജുഡീഷ്യറിയിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു പോകുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇത്തരമൊരു വിധി വരുന്നത്. അത്തരമൊരു വിധിയിലും ഇപ്പോൾ എല്ലാ തെളിവുകളും ഉണ്ടായിട്ടും എന്തുകൊണ്ട് വിട്ടു എന്ന് എന്നോടും ഈ പള്ളി കമ്മിറ്റിക്കാരും ഈ ജനങ്ങളും അതുപോലെ തന്നെ കൊല്ലപ്പെട്ട riyas moulaviയുടെ ഭാര്യയും ചോദിക്കുമ്പം ഞാനും ഉത്തരം മുട്ടി നിൽക്കുകയാണ്.